1969-ൽ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയെന്ന് നാം പഠിച്ചിട്ടുണ്ട്. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യനായി ചരിത്രത്തിൽ ഇടം നേടി. എന്നാൽ ഈ ദൗത്യം ഒരു കെട്ടിച്ചമച്ച നാടകമായിരുന്നു. നാസയുടെ ഈ ചന്ദ്രയാത്ര യഥാർത്ഥത്തിൽ ഒരു സ്റ്റുഡിയോയിൽ ചിത്രീകരിച്ചതാണോ എന്ന സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. ഗൂഢാലോചനാ സിദ്ധാന്തക്കാരുടെ പ്രധാന വാദങ്ങൾ: അതിരുകളില്ലാത്ത കറുത്ത പശ്ചാത്തലം. ചന്ദ്രനിൽ നക്ഷത്രങ്ങളില്ലേ? ചന്ദ്രന്റെ ആകാശത്ത് നക്ഷത്രങ്ങൾ കാണാത്തത് എന്തുകൊണ്ട് എന്നാണ് പ്രധാന ചോദ്യം. പതാകയുടെ ചലനം. കാറ്റില്ലാത്ത ചന്ദ്രനിൽ പതാക പാറുന്നത് എങ്ങനെ? ചന്ദ്രനിൽ അന്തരീക്ഷമില്ലാത്തതുകൊണ്ട് കാറ്റില്ല. എന്നിട്ടും പതാക പാറുന്നതായി ചിത്രങ്ങളിൽ കാണാം. നിഴലുകളുടെ ദിശകൾ. പ്രകാശം ഒരു ദിശയിൽ നിന്നാണെങ്കിൽ നിഴലുകൾക്ക് പല ദിശകൾ എന്തുകൊണ്ട്? സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഒരു ദിശയിൽ നിന്നാണ് വരുന്നതെങ്കിൽ നിഴലുകൾക്ക് വ്യത്യസ്ത ദിശകളുള്ളതായി തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് ഇവർ ചോദിക്കുന്നു. ചിത്രങ്ങളുടെ ഗുണമേന്മ. 1969-ലെ സാങ്കേതികവിദ്യയിൽ ഈ HD ഗുണമേന്മ എങ്ങനെ? 1969-ൽ ഇത്രയും ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങളെടുക്കാൻ എങ്ങനെ സാധിച്ചുവെന്ന് സംശയമുന്നയിക്കുന്നു. Radiation minus Van Allen radiation belt കടന്നുപോകാൻ മനുഷ്യന് സാധിക്കുമോ? ഭൂമിയെ ചുറ്റിയുള്ള വാൻ അലൻ റേഡിയേഷൻ ബെൽറ്റ് മറികടന്ന് യാത്ര ചെയ്യുന്നത് മനുഷ്യന് ഹാനികരമല്ലേ എന്നതും ഒരു ചോദ്യമാണ്. നാസയുടെ മറുപടികൾ. നക്ഷത്രങ്ങൾ ക്യാമറയിൽ പതിയാത്തതിന് കാരണം ചന്ദ്രോപരിതലം വളരെ പ്രകാശമുള്ളതായതുകൊണ്ടും ബഹിരാകാശയാത്രികർ പ്രകാശമുള്ള ഭാഗത്തായിരുന്നതുകൊണ്ടും ക്യാമറയുടെ എക്സ്പോഷർ സമയം കുറവായിരുന്നു. അതിനാൽ മങ്ങിയ നക്ഷത്രങ്ങളെ രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. പതാക പാറുന്നതുപോലെ തോന്നുന്നതിന് കാരണം പതാകയെ നിവർത്തി നിർത്താൻ അതിനുള്ളിൽ ഒരു തിരശ്ചീനമായ കമ്പി ഉപയോഗിച്ചിരുന്നു. കൂടാതെ പതാക ചുരുട്ടിവെച്ചിരുന്നതിനാൽ അതിലുണ്ടായ മടക്കുകളാണ് കാറ്റിൽ പറക്കുന്നതുപോലെ തോന്നാൻ കാരണം. നിഴലുകളുടെ ദിശകൾ, ചന്ദ്രോപരിതലത്തിന്റെ ഘടന, ലാൻഡറിൽ നിന്നുള്ള പ്രകാശം, സൂര്യപ്രകാശം, പാറകളിൽ തട്ടി പ്രതിഫലിക്കുന്ന പ്രകാശം എന്നിവയെല്ലാം നിഴലുകളുടെ ദിശകളിൽ വ്യത്യാസം വരുത്താൻ സാധ്യതയുണ്ട്. കൂടാതെ ലെൻസ് ഡിസ്റ്റോഷനും ഇതിന് കാരണമാകാം. ചിത്രങ്ങളുടെ ഗുണമേന്മ. ഈ ദൗത്യങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഹാസൽബ്ലാഡ് ക്യാമറകളും ഉയർന്ന നിലവാരമുള്ള ഫിലിമുകളും ഉപയോഗിച്ചതുകൊണ്ടാണ് മികച്ച ചിത്രങ്ങൾ ലഭിച്ചത്. വാൻ അലൻ ബെൽറ്റിലൂടെയുള്ള യാത്ര വളരെ കുറഞ്ഞ സമയം മാത്രമുള്ളതുകൊണ്ടും ബഹിരാകാശ വാഹനം ഈ ബെൽറ്റിന്റെ ഏറ്റവും ശക്തി കുറഞ്ഞ ഭാഗങ്ങളിലൂടെ കടന്നുപോയതുകൊണ്ടും ബഹിരാകാശയാത്രികർക്ക് വലിയ അപകടങ്ങളുണ്ടായില്ല. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.